vizhinjam തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന oommanchandi യുടെ പേര് പരാമർശിക്കാത്തതിനെതിരെ ആഞ്ഞടിച്ച് ശശി തരൂർ എംപി രംഗത്ത്. oommanchandi യുടെ ശ്രദ്ധേയമായ സംഭാവനകളെ അനുസ്മരിക്കുന്നുവെന്നും ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കാത്തതിൽ ലജ്ജിക്കുന്നുവെന്നും ശശി തരൂർ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നേരത്തെ vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിന് പിന്നാലെ oommanchandi യുടെ പേര് പരാമർശിക്കാത്തതിൽ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് ഉയർത്തിയിരുന്നത്. പദ്ധതിക്ക് തറക്കല്ലിട്ടത് oommanchandi യാണെന്നും അദ്ദേഹമാണ് ഇതിന്റെ കാരണക്കാരനെന്നും വിവിധ കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ശശി തരൂരും വിഷയം പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. vizhinjam തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്ത ഈ ദിവസത്തിൽ ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയ, യഥാർത്ഥ കമ്മീഷനിംഗ് കരാർ ഒപ്പുവെച്ച് ഇന്ന് നമ്മൾ ആഘോഷിച്ച പ്രവൃത്തികൾക്ക് തുടക്കമിട്ട അന്തരിച്ച കേരള മുഖ്യമന്ത്രി ശ്രീ oommanchandi യുടെ ശ്രദ്ധേയമായ സംഭാവനകളെ അനുസ്മരിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. ഔദ്യോഗിക പ്രഭാഷകരിൽ ആരും അദ്ദേഹത്തിന്റെ പേര് പോലും പരാമർശിക്കാത്തതിൽ ഞാൻ ലജ്ജിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഭാവനകളെക്കുറിച്ച് സംസാരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന എനിക്കാണെങ്കിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചതുമില്ലെന്നും ശശി തരൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോപിച്ചു. എന്നാൽ പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് തരൂരിനെ പരിഹസിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ഇത്രയും വൈകിയ വേളയിൽ എന്തിനായിരുന്നു ഈ പോസ്റ്റെന്നായിരുന്നു പലരുടെയും ചോദ്യം. bjp നേതാക്കൾ ഉറങ്ങിയതിനു ശേഷം പോസ്റ്റിടാമെന്നായിരുന്നോ ധാരണയെന്നും ഒരാൾ തരൂരിന്റെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെ ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി oommanchandi യെ അനുസ്മരിച്ചിരുന്നു. oommanchandi ഇന്നില്ല, മായ്ച്ചാലും മായാത്ത ചരിത്രമായി oommanchandi ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ചരിത്രത്തെ ബോധപൂർവം മറക്കുകയും തിരുത്തിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ oommanchandi യുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നവരാണ്. vizhinjam തുറമുഖത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നായിരുന്നു സതീശൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പ്.
Subscribe to Oneindia and never miss an update.